ഞാൻ പൊറോട്ട ഉണ്ടാക്കുമെന്ന് മാത്രം അറിഞ്ഞാ പോരെ.
ആ പൊറോട്ട ആയാൽ മതി. അർത്തിങ്കാവള്ളി പോകുമ്പോഴത്തേക്ക് ഈ പൊറോട്ട കൊണ്ടുപോകുന്നുണ്ട്. കാരണം കടപ്പുറത്ത് പോകുമ്പോഴത്തേക്ക് ഡിസ്ക് വാങ്ങിച്ചു തരുന്ന കാശ് തരുന്നുണ്ട് നമുക്ക്. ആ പൊറോട്ട നമുക്കെതിരെ ഗാർഹിക പീഡനത്തിന്റെ കേസ് കൊടുക്കും വേണമെങ്കിൽ.
ഇതൊരു കള്ളക്കളി, ഇത് രണ്ടും തന്നെയാ.
എന്താ ഇതിനകത്ത്, എന്താ ഇതിനകത്ത്, എന്താ
ഇത്
ഒരെണ്ണൊരു
2.5 കിലോ.
പൊറോട്ട വീടിന് ഹാനികരം.
കയ്യിൽ ഇരുന്നിട്ട് ഇങ്ങോട്ട് തള്ളു. ഞാൻ എന്തോ
ഏടത്തിയമ്മയുടെ പൊറോട്ട.
അതെ അതെ,
കുറച്ചൊരു ഇടിയിൽ ഇരുന്ന് വിളിച്ചോളാം.
അതെ, ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവത്തില്ല.
ഇത് കൊളമായി, ഇപ്പൊ തന്നെ കൊളമായി.
ചിലവർക്ക് ശരിയാ.
നമുക്ക് ശരിയാവോ ഇല്ലയോന്ന് അറിയത്തില്ല.
അല്ല, ഇത് കാണുമ്പോ തന്നെ നമുക്ക് അതിന് തിന്നാൻ തോന്നത്തില്ലേ? കണ്ട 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 എങ്ങനെയുണ്ട്? ഹാ ഗായ്സ്, അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചുമോളെ, ഇന്ന്
ഇന്ന് നമ്മളൊരു ഒരു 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 അടിപൊളി ഒരു വെറൈറ്റി ഒരു വീഡിയോ ആണ് ഇതുവരെ ചെയ്യാത്ത ടാസ്ക്.
ലിനുവിന് ഒരു ചെറിയ ഒരു ടാസ്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങളിങ്ങനെ വീട്ടിലിരിക്കുമായിരുന്നു. വീട്ടിലിരുന്ന സമയത്ത് പെട്ടെന്ന് ഞങ്ങളിങ്ങനെ തോന്നി, ഞാനും കൊച്ചുമോളും കൂടെ ഇങ്ങനെ പ്ലാൻ ചെയ്തു. ലിനു എൻ്റെ അടുത്ത് പറഞ്ഞു, ലിനുവിന് എന്തെങ്കിലും കുക്ക് ചെയ്യണമെന്നിങ്ങനെ കഴിഞ്ഞ ദിവസം പറഞ്ഞു. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ലിനുവിന് ഒരു പ്രോൺസ് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ വേണ്ടത്, എന്താ കഴിക്കാൻ വേണ്ടത് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു.
ചോദിക്കുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത്.
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ നിനക്ക് ഉണ്ടാക്കാൻ അറിയാവുന്ന വെറൈറ്റി ആയിട്ട്? അപ്പോൾ എനിക്ക് പറഞ്ഞു, സാധാരണ വീട്ടിലുണ്ടാക്കാവുന്നത് അല്ലാണ്ട് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം അല്ലേ നമ്മൾ വീട്ടിൽ.
ആ, അത് മുന്നേയും ചേട്ടായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണത്തിനൊക്കെ മുന്നേ ഞങ്ങളോട് ഒരു വട്ടം പറഞ്ഞായിരുന്നു. ഞങ്ങൾക്ക് പിക്ക് കാണിച്ചത്. അപ്പൊ അതൊക്കെ അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ടൊക്കെ കിട്ടി. അപ്പോഴത്തേക്കും
അത് ലിനു ഉണ്ടാക്കിയ പൊറോട്ടയാണോ ഗൂഗിൾ പിക്കാണെന്ന് എനിക്ക് അറിയത്തില്ല.
അത് അയച്ചു കൊടുത്തത് പക്ഷെ അടിപൊളിയായിരുന്നു.
ആ അതെ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ലിനുവിനെ കൊണ്ടുവന്ന് പൊറോട്ട ഉണ്ടാക്കിക്കാം. പക്ഷെ അപ്പോൾ അത് നേരെ പോയിട്ട് ലിനു പൊറോട്ട ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രസമില്ലല്ലോ, രസമില്ല.
അതെ, അതിലൊരു രസമില്ല, അതിലൊരു ഗുമ്മ കിട്ടത്തില്ല.
അപ്പം ഞാൻ കൊച്ചുമോളടുത്തൊരു ചെറിയ പരിപാടി ഒപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് കൊച്ചുമോളുടെ കയ്യിലിരിപ്പുണ്ട്, ഒന്ന് ഓപ്പണായി കാണിച്ച് കൊച്ചുമോളെ ഒന്ന്.
ഇതുണ്ട്, ഇതാണ് നമ്മുടെ രണ്ട് സംഭവം.
യെസ്, കൊച്ചുമോളുടെ അടുത്ത് രണ്ട് ചീട്ടുണ്ട്.
ദേ ഇതിലേതാ?
അതിൽ ഒരു ചീട്ട് നമ്മൾ എഴുതിയിരിക്കുന്നത് എന്താണ്?
ആ, പൊറോട്ടയും ബീഫും ലിനു ഉണ്ടാക്കണം, ലിനു ചേച്ചി ഉണ്ടാക്കണം എന്ന് ഒരെണ്ണം.
പൊറോട്ടയും ബീഫും ലിനു ഉണ്ടാക്കണം.
പിന്നെ ഒരെണ്ണം നമ്മൾ എഴുതിയത് പൊറോട്ടയും ബീഫും ചായക്കടയിൽ എന്നാണ് നമ്മൾ എഴുതിയേക്കുന്നത്.
യെസ്. രണ്ടാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൊറോട്ടയും ബീഫും ചായക്കടയിൽ പോയിട്ട് നമ്മൾ പോയി കഴിക്കും.
കണ്ടോ? അതെ, കഴിക്കാം എന്നുള്ളതാണ്.
അപ്പോൾ ലിനു ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ ഉണ്ടാക്കണം, നമ്മൾ നേരെ ചായക്കടയിലേക്ക് വിടുന്നു, അവിടെ പോയിട്ട് പൊറോട്ടയും ബീഫും യെസ് ലിനു ഉണ്ടാക്കണം എന്നുള്ളതാണ് നമ്മുടെ പരിപാടി.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കണം. നമ്മൾ പുറത്ത് പോയി എടുക്കുന്നു, നമ്മൾ പോയി നേരെ കഴിക്കുന്നു. ഇതാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു ടാസ്ക് തന്നെയായിരിക്കും. അതെ
അഥവാ ഇപ്പോൾ ലിനു ചായക്കടയിൽ പോയിട്ട് കഴിക്കാം എന്നുള്ള ഇത് ഈ സാധനമാണ് സെലക്ട് ചെയ്തെന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ലിനുവിനെ കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് തന്നെ പൊറോട്ട ഉണ്ടാക്കിക്കാനായിട്ടുള്ള പരിപാടിയിലേക്ക് നമ്മൾ അതെ, കാരണം ഇന്നത്തെ നമ്മുടെ മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിനുവിനെ കൊണ്ട് എങ്ങനെയെങ്കിലും കുക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്.
അതെ, അത് ചേട്ടായുടെ പ്ലാനിങ്. ചേട്ടാ അങ്ങനെ കുക്ക് ചെയ്യിപ്പിക്കുക. അതെ, എന്തായാലും പറഞ്ഞതല്ലേ, അപ്പൊ എന്തായാലും ചെയ്യിക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു രീതി.
അതെ, യെസ് യെസ് യെസ്. അതുകൊണ്ട് നമുക്ക് എന്തായാലും ലിനുവിൻ്റെ അടുത്ത് ഈ ഒരു പേപ്പറുമായിട്ടൊന്ന് ചെല്ലാം.
അതെ, നമുക്കിങ്ങനെ അതെ
ലിനു ഏത് സെലക്ട് ചെയ്യുമെന്ന് നോക്കാം. ലിനുവിൻ്റെ ഈ സംഭവം പറഞ്ഞിട്ടില്ല. അപ്പം ലിനുവിൻ്റെ സെലക്ഷൻ ഏതാണെന്ന് നോക്കിയിട്ട് നമുക്ക്
അതെ എന്തായാലും ലാസ്റ്റ് എത്തിക്കും.
എങ്ങനെയെങ്കിലും എത്തിക്കും. നമ്മൾ ലിനുവിൻ്റെ കൂടെ നമ്മൾ പൊറോട്ട ഉണ്ടാക്കിക്കും. എന്തായാലും നോക്കാം. ബാ, ഞാൻ വീഡിയോ കട്ട് ചെയ്യുന്നില്ല, നേരെ വെക്കോ. കട്ട് ചെയ്യുമ്പോഴത്തേക്കും പിന്നെ അതൊരു ഇതാണല്ലോ.
അതെ അതെ,
ലിനു അവിടെ ഉണ്ടാവും. നേരെ പോയിട്ട് ലിനു അവിടെ ഹാളി കിടപ്പുണ്ടേ.
കുട്ടാ
അച്ഛേ
പാവം
വീഡിയോ വീഡിയോ വീഡിയോ
പാവം ഉറക്കപ്പിച്ചില് ഉറങ്ങാനായിട്ട് കിടക്കുവായിരുന്നു തോന്നുന്നു.
പേടിക്കണ്ട പേടിക്കണ്ട. ഉറങ്ങാൻ കിടക്കുക. ഒരു മൈക്ക് കൊടുത്ത് വെച്ചോളെ. ഒരു ചെറിയ സംഭവം ഉണ്ടേ, ഒരു ഇന്നത്തെ ഒരു വീഡിയോ ആണേ. എന്താ സംഭവം അറിയാവോ?
എന്നാ എന്തോ ഉടായിപ്പാ.
ഉടായ്പല്ല, പൊറോട്ട ഉണ്ടാക്കാൻ അവിടെ കുത്തിക്കോ.
മാഗ്നറ്റ്.
ആ, പൊറോട്ട ഉണ്ടാക്കാൻ അറിയാവുന്ന എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിനു മുമ്പ്,
ഞാനൊരു തവണ ഉണ്ടാക്കിയിട്ടുണ്ട് വീട്ടില്.
വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. ആ, അപ്പോൾ ആ പൊറോട്ട ഇപ്പൊ ഇവിടെ വെച്ച് ഉണ്ടാക്കാൻ പറഞ്ഞ ഉണ്ടാക്കുമോ പെട്ടെന്ന്?
ഉണ്ടാക്കാം.
പൊറോട്ട ഇപ്പൊ കഴിക്കാൻ തോന്നുന്നുണ്ടോ? പൊറോട്ട ബീഫും കഴിക്കാൻ തോന്നുന്നുണ്ടോ?
ആ, കഴിക്കാൻ തോന്നുന്നുണ്ട്. കഴിക്കാൻ പിന്നെ വലിയ ചെലവില്ലല്ലോ.
വൈകുന്നേരം ഇപ്പൊ മണി, ഇപ്പോൾ സമയം ദേ ഇപ്പൊ നമ്മുടെ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3:45. ഓക്കെ, വൈകുന്നേരം ഒരു 4-5 മണിയൊക്കെ ആകുമ്പോൾ നല്ല പൊറോട്ടയും മൊരിഞ്ഞ പൊറോട്ടയും ബീഫും നല്ല വരട്ടിയ ബീഫ്, ചായക്കട നല്ല വരട്ടിയ ബീഫുണ്ടല്ലോ, അതും കുറച്ച് കറിയായിട്ട് നല്ല മുക്കി പൊരിച്ച് സവാളയൊക്കെ ഇട്ട് മുക്കി പൊരിച്ച് പൊറോട്ടയായിട്ട് അടിക്കാൻ തോന്നുന്നുണ്ടോ?
അതെ, നല്ല അതെ നല്ല സവോളയൊക്കെ ഇട്ട് അല്ലേ?
ഞാനവിടെ കിടക്കാൻ വാങ്ങിച്ചിട്ട്
വാങ്ങിക്കാനല്ല.
അതെ അതെ, നമ്മൾ നേരത്തെ കാണിച്ച രണ്ട് സംഭവമുണ്ട്.
ഇപ്പൊ ദേ കൊച്ചുമോളുടെ കയ്യിൽ രണ്ട് ചീട്ടുണ്ട്, രണ്ട് ചീട്ടുണ്ട്.
കണ്ടോ കണ്ടോ?
നിനക്ക് അതിൽ നിന്ന് ഇഷ്ടമുള്ള ഒരു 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 ചീട്ടെടുക്കാം, ഇഷ്ടമുള്ളൊരു ചീട്ടെടുക്കാം.
അതെ, ഏതെങ്കിലും ഇഷ്ടമുള്ള എടുക്കാം, ഇഷ്ടമുള്ള അത് ചെയ്യുക.
ആ ചീട്ടിനകത്ത് എന്താണോ ഉള്ളത് അതിപ്പോൾ ചെയ്യണം. ഓക്കെ,
എന്ന് വെച്ചാ അപ്പൊ അതിനകത്ത് എന്നത്
അതൊക്കെ ഞങ്ങൾ പറഞ്ഞു തരാം.
അതൊക്കെ ഉണ്ട്, അതൊന്നും ഇപ്പൊ പറയുന്നില്ല. ഇത് എന്താണെങ്കിലും അതെ, രണ്ട് സംഭവങ്ങൾ നമ്മൾ എഴുതിയിട്ടുണ്ട്.
അതായത് ആ ചീട്ടിനകത്ത്
ഏതാണെന്നുണ്ടെങ്കിലും ചെയ്യണം,
നിങ്ങളായതോട് തലകുത്തിക്കാൻ വല്ല എഴുതി വെക്കും.
ഇല്ല, അങ്ങനൊന്നുമില്ല. പൊറോട്ടയും ബീഫുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമേ കാര്യങ്ങളേ ഉള്ളൂ.
അതിന് മാത്രമേ ഉള്ളൂ.
അത് വേണമെങ്കിൽ രണ്ട് ചീട്ട് നിന്നെ കാണിച്ചു തരാം. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പോരെ?
ആ
സെലക്ട് ചെയ്യൂ ഇഷ്ടമുള്ളൊരു ചീട്ട്.
അതെ
ആ കൈ പൊത്തി പിടിച്ചു, പൊത്തി പിടിച്ചോ. ഒന്നും കാണുന്നില്ല.
മാതാവേ, എന്നെ മാത്രം കത്തണേ.
അതെ അതെ, കറക്കി കറക്കി കൊടുക്കണം.
എടുക്ക് എടുക്ക്. ഏതാ? അതാണ് എടുത്തത്. ആ ഓക്കെ, തുറക്ക്.
തുറക്കട്ടെ തുറക്കട്ടെ, സാരമില്ല, തുറക്കട്ടെ, ആള് തന്നെ തുറക്കട്ടെ. എന്താ നോക്കട്ടെ.
പൊറോട്ടയും ബീഫും ഉണ്ടാക്കണം. ഇത് രണ്ടും
എന്താ ഇതിനകത്ത്? എന്താ ഇതിനകത്ത്?
തന്നെയാ.
എന്താ?
ഇത് രണ്ട് ഇല്ല, ഞാൻ സമ്മതിക്കത്തില്ല. ഇത് രണ്ടും തന്നെയാ.
അല്ല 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 അല്ല, രണ്ടോ അല്ല, രണ്ടോ അല്ല, രണ്ടോ അല്ല, രണ്ടോ അല്ല, രണ്ടോ അല്ല, അല്ല.
ഇല്ല ഇല്ല, ഞാൻ സമ്മതിക്കത്തില്ല. ഇത് രണ്ടും തന്നെയാ.
ഓക്കെ ഓക്കെ, അത് തുറന്നു, അത് തുറന്നു.
ആ, ഇത് കൂടെ ചായയിലൊക്കെ കൊടുത്തേക്കുവാണ്, ഞാൻ തന്നെ കൊടുക്കുവാണ്.
ആ ഓക്കെ, അത് കൊടുക്ക്.
രണ്ടും അതാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തെളിവിന് വേണ്ടിട്ട് കാണിക്കുവാണ്.
എന്തുവാ?
നിനക്കത് ഇപ്പുറത്ത് പിടിച്ചൂടായിരുന്നോ?
എന്താ? കാണിച്ചേ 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 കാണിച്ചേ. എന്താ അത്? വേണ്ട, പൊറോട്ടയും ബീഫും ചായക്കടയും.
അപ്പൊ നമ്മളെ ടാസ്ക് അതെ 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 കൊടുത്ത്.
അയ്യോ അച്ഛ, ഇങ്ങനല്ല, രണ്ടിലും ഇത് എഴുതി വെക്കണതാ.
ആ അങ്ങനെയാണ്. അല്ലല്ല,
അല്ല അല്ല അല്ല, രണ്ടിലും അതല്ല എഴുതേണ്ടത്, രണ്ടിനകത്ത് ഇതാ എഴുതേണ്ടത്. അപ്പോ
എന്തായാലും ചെയ്യുമെന്ന് പറഞ്ഞതാ അല്ലേ?
ആ എന്തായാലും ചെയ്യാന്ന് പറഞ്ഞതാണ്. അതായത് പൊറോട്ടയും ബീഫും ലിനു ഉണ്ടാക്കാന്ന് അറിയാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
നമുക്ക് ചായക്കട പോയി കഴിക്കാം അടുത്ത ദിവസം. ഇപ്പൊ എന്തായാലും ഉണ്ടാക്കാന്ന് അറിയാന്ന് പറഞ്ഞത് കൊണ്ട്
ഇപ്പൊ എന്തായാലും ചെയ്യണം.
ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പോവാൻ നല്ല ചാൻസ് കിട്ടിയാ മതി.
നമ്മുടെ അല്ല, എന്തായാലും നമ്മൾ എത്തിക്കുമെന്ന് പറയും, എത്തിക്കേണ്ടി വന്നില്ല അല്ലേ ഏട്ടായി?
ആ അതെ, കറക്റ്റായിട്ട് ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
അതെ, കറക്റ്റായിട്ട്.
അതാ
ഞങ്ങളുടെ പ്ലാൻ എന്താന്ന് വെച്ചാൽ, അഥവാ മറ്റേതാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പം ചായക്കടയിലായിരുന്നു എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ചെയ്യിക്കുന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ എത്തിക്കും,
എങ്ങനെയെങ്കിലും നമ്മൾ നിന്നെ കൊണ്ട് പൊറോട്ട ഉണ്ടാക്കിക്കും എന്ന് ഞങ്ങളിങ്ങനെ
ലാഭമായല്ലോ,
പക്ഷെ വേണ്ടി വന്നില്ല.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേണ്ടി വന്നില്ല.
ലാഭമായല്ലേ?
ആ ലാഭമായ നഷ്ടം, ഇനിയിപ്പോ ലാഭത്തിനെ നഷ്ടത്തിനെ കണക്ക് പിടിക്കാൻ പറ്റില്ല.
ഇനി നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാം ചീത്തയാകുക കൊണ്ട് അതോ ഇനി കുഴച്ച് വേറെ വല്ല ഉണ്ടാക്കണോന്ന് നമുക്കറിയാൻ പറ്റത്തില്ല.
ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒന്നാമതെ കാശ്മീരിൽ നിന്ന് വന്നപ്പോൾ തൊട്ട് എൻ്റെ വയറിന് നല്ല സുഖമില്ല.
ആ, അപ്പൊ എല്ലാം ഒരുപോലെ പൊക്കോളും.
ഈ ഉണ്ടാക്കുന്ന പൊറോട്ട പോയാ മതി, അടഞ്ഞു പോകരുത്,
അതെ, റബ്ബർ പന്ത് പോലെ ആവരുത്, അത്രേ ഉള്ളു.
ഒന്നും പോകാതെ ഗ്യാപ്പ് അടഞ്ഞു പോകരുത്, ആ ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ.
അല്ല, അന്ന് ചെയ്തത് അടിപൊളിയായിട്ടൊക്കെ ആയിരുന്നു. ഞങ്ങളെ പിക്കൊക്കെ കാണിച്ചു തന്നായിരുന്നു. കെട്ടുന്നതിന് മുന്നേ ആയിരുന്നു, കുറെ നാൾക്ക് മുന്നേ താൻ ഉണ്ടാക്കിയത് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഭയങ്കര
ആ,
ഉണ്ടാക്കുമല്ലോ പൊറോട്ട അപ്പോ ഓക്കെ അല്ലേ? അങ്ങനെ ലിനു ഇവിടെ പൊറോട്ട ഉണ്ടാക്കാനായിട്ട് തയ്യാറായി.
മൈദ ഉണ്ടോ? മൈദ
എല്ലാം റെഡിയായി അല്ലേ?
എല്ലാം സെറ്റ്, എല്ലാം ഓൾ സെറ്റ്. ഞങ്ങൾ രണ്ടുപേരും സെറ്റാക്കി അനക്കാതെയൊക്കെ വെച്ചിരിക്കുകയായിരുന്നു ആരും അറിയാതെ.
യെസ്. ഇവിടെ മുട്ട ഇവിടെ ഇരിപ്പുണ്ട്, മൈദാപ്പൊടി ഇരിപ്പുണ്ട്. എന്തൊക്കെയാണോ വേണമെന്നുള്ളത് എടുത്തിട്ട് പൊറോട്ട ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യണം.
വെച്ചതോ?
എനിക്ക് പൊറോട്ട നീ അടിക്കേണ്ടതാണ് കാണുന്നത്. പൊറോട്ട അടിക്കുന്ന പരിപാടി ഉണ്ടല്ലോ,
അടിക്കാതെയും പൊറോട്ട ഉണ്ടാക്കാം.
അടിച്ച് മെകളി വെച്ച്.
അതിന് മണ്ടയ്ക്ക് പറ്റുന്ന മണ്ടയ്ക്കൊന്ന്
അതെ,
ഇതിന് മണ്ടക്കൊട്ടി പിടിച്ചിരിക്കണോ?
പറ്റിയെടുക്കണം.
എന്നാ വേണം?
സ്പൂണ്
ഞാനൊരു കാര്യം ചെയ്യും, ഇതിൻ്റെ കൂട്ടത്തിലേ ഇവിടെ കുറച്ച് ഫിഷ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
എന്തോ
ദേ ഇത് കണ്ടോ ഇവിടെ?
ആ,
ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കല്ലേ.
ദേ അല്ല, ഈ ഫിഷ് ഞാനൊരു മീൻ കറീൻ്റെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാക്കിക്കോളാം.
മുട്ട അടിക്കാൻ എനിക്ക് വേറെ സാധനം വേണ്ട.
അതെ,
ദേ മുട്ടയൊക്കെ പൊട്ടിച്ച് എന്തായി?
അതിങ്ങനെ അത് തന്നെ കേട്ടോ.
ഓ ഓക്കെ. എത്ര സമയം എടുക്കും ഈ പൊറോട്ട ഉണ്ടാക്കാനായിട്ട്?
അതെനിക്ക് പറയാൻ പറ്റത്തില്ല. എന്റെ
എന്നാലും
അതെ, അതെ, എന്റെ സൗകര്യം, എന്റെ ഇഷ്ടം.
പൊറോട്ട ആയതുകൊണ്ട് സമയം എന്റെ ഇഷ്ടം.
അല്ല, എന്നാലും ഏകദേശം ഇപ്പോൾ എത്ര പൊറോട്ട ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും?
ഇതത്ര മാവൊന്നും ഇല്ലല്ലോ.
ഒരു 1.5 കപ്പോ അങ്ങനെ നാലൊന്നും.
ഒരു മൂന്നാല് പൊറോട്ട ഉണ്ടാക്കാൻ പറ്റുമോ?
ആ, മൂന്നാലെണ്ണം ഉണ്ടാക്കാം.
ആ, അതെ
ആ ഓക്കെ.
എന്നെ ഉദ്ദേശിച്ച ഡിന്നർ ആരും ഇരിക്കണ്ട.
അതെ അതെ.
എന്നെ ഉദ്ദേശിച്ച ആരും ഡിന്നർ
ഇന്ന് ഞാൻ വർക്കിനൊക്കെ പോകണ്ടത് എന്താവോ എന്തോ, ഞാനും കഴിക്കുമല്ലോ.
വൈകിട്ട് പള്ളിയിലും പോകണം.
അതെ, വൈകിട്ട് പള്ളിയിൽ പോകാം. നമ്മള് അത്തിങ്ങ പള്ളിയിൽ പോകാൻ വേണ്ടിട്ട് ഇരിക്കുവാ.
അങ്ങനെ അർത്തുങ്കൽ പള്ളി പോകും.
വൈകിട്ട് പള്ളി പോകാനിരിക്കുകയാണ്. അതിൻ്റെ ഇടക്കാണ് ഈ ഒരു പരാക്രമം കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് അതെ, അത് പറ്റുമോ ഇല്ലോ നമുക്കറിയത്തില്ല, റിസ്ക് ആണ്, എന്നാലും നമ്മൾ ശ്രമിക്കും. പണ്ട് ഞാനും ചേട്ടായും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നേ.
പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ അത് മറ്റേ
ഞാൻ ഉണ്ടാക്കിയിട്ട് കുറെ നാളായി.
ആ
അത് ചേട്ടാ, അതന്ന് കുറച്ച് നാൾക്ക് മുന്നേ എന്താ കാണിച്ചിരുന്നോ.
ആ, കൊറേ നാളായി ഞാൻ ഉണ്ടാക്കിയിട്ട്.
പണ്ട് ഞാനും ചേട്ടായും കൂടെ പിന്നെ ഇങ്ങനെ അന്ന് എന്താ, അന്ന് സൺഡേ ആയിരുന്നു. അന്ന് ബീഫ് വാങ്ങിച്ചപ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ചേട്ടൻ ഇങ്ങനെ പെട്ടെന്നാണല്ലോ ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ വരുന്നത്. അങ്ങനെ നമ്മൾ ചെയ്ത്,
എന്തോ എന്റെ പൊറോട്ട എല്ലാം ബൺ പൊറോട്ട ആയി പോകാറുണ്ട്.
അങ്ങനെ നമ്മൾ ചെയ്തിട്ട് വൺ ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ എന്റെ ദൈവമേ മാവ് പോയി. അന്ന് നമ്മൾ ചേട്ടാ ഞാൻ കൂടെ ചെയ്യുമ്പോഴത്തേക്കുണ്ട് കുറച്ചൊന്നും ചെയ്യത്തില്ല. അത് ഇങ്ങനെ അല്ലെ കുറെ ഒരു മറ്റേ നമുക്ക് എനിക്കൊന്നും ഒരു കവറെങ്ങാണ്ട് എടുത്തെന്ന്
കുറേ ഉണ്ടാക്കും.
ഒന്ന് രണ്ട് കിലോ ഒക്കെ ആയിരിക്കും.
തോന്നുന്നത്.
ആ നിറച്ചുണ്ടാക്കും.
അങ്ങനെയൊക്കെ എടുത്ത് ഫുള്ള് ഫ്ലോപ്പ്.
എല്ലാവർക്കും വേണമല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേ.
അവസാനം മറ്റെന്തോ എന്തോ കട്ടിയായിട്ട് ഒടിച്ചൊക്കെ ചെയ്തത് ഭയങ്കര ഫ്ലോപ്പായി പോയി.
പക്ഷെ നമ്മൾ ഇതിനുമുമ്പ് ഒരു ആലു പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്. ആലു പൊറോട്ട അത് അടിപൊളിയായിട്ട് ഓർമ്മയുണ്ട്.
ആല് പൊറോട്ട അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത്
ആലു പൊറോട്ട നമ്മൾ കാശ്മീർ പോയപ്പോഴത്തേക്ക് ആലു പൊറോട്ട കഴിച്ചിട്ടില്ലേ? ഓ, ഈ പൊറോട്ടക്കകത്ത് കിഴങ്ങും കുറച്ച് സാധനമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മല്ലിയില നമ്മൾ കഴിച്ചു.
കിഴങ്ങിന്റെ മറ്റേ മല്ലിയിലയുടെ ഒക്കെ ഇല്ലേ, എന്നിട്ട് ഇങ്ങനെ
നമ്മൾ ബൂട്ട്സ് ഒക്കെ വാടക എടുത്തിട്ട് കടയുടെ പോയിട്ട് കഴിച്ചില്ലേ?
കഴിച്ചോ? ഓ, Okay okay.
അവിടുത്തെ കാശ്മീരി പിക്കിൾസും, കാശ്മീരി പിക്കിൾസുമായിട്ട് വെച്ചിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, ഞാൻ കഴിച്ചില്ല, അച്ഛൻ മാത്രമേ കഴിച്ചുള്ളൂ.
നല്ലായിരുന്നു.
അത് നല്ലതായിരുന്നു.
അല്ല, ഞാനും കഴിച്ചു, ഞാനും കഴിച്ചു.
അത് നീ കഴിച്ചു.
ആ,
അത് നമ്മളിവിടെ പണ്ടിവിടെ ഉണ്ടാക്കി ആലു പൊറോട്ട.
അത് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അത് ഒന്ന് 2-3 പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
ആ രണ്ടു പൊറോട്ട ചെയ്തിട്ടുണ്ട്.
അച്ഛൻ ഉണ്ടാക്കിയോ?
അത് നല്ലായിരുന്നു.
അത് സക്സസ്സാ. ആലു പൊറോട്ട അത് നല്ല സക്സസ്സാ.
അത് സക്സസ് ആയിരുന്നു.
അടുത്ത ദിവസത്തേക്കായി.
അതെ, ഇനി
ആ
അച്ഛണ്ടാക്കാം.
അടുത്തത്.
അതൊക്കെ ഉണ്ടാക്കാം.
ആ
അതെ,
ഇപ്പൊ
പക്ഷെ ഇത്
അല്ല, ഇപ്പൊ ഇത്.
ഇപ്പൊ പൊറോട്ട എന്താ
കാണിക്കണ്ട കാണിക്കണ്ട കേട്ടോ. ഇതേ ഒട്ടിപ്പിടിക്കുന്നുണ്ട്.
എന്ത് പിടിക്കുന്നുണ്ടെന്ന്?
മാവ് പൊടി പൊടി ഇടണം. ഇത് മുട്ട ഭയങ്കര കൂടുതലാ.
ആ വലിയ മുട്ടയാണ്.
ആകെ അതേ വെയിറ്റ് ചെയ്യ്.
ഇതെന്താ ഇത്?
അതെ, ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാകത്തില്ല.
ഇത് കുളമായി, ഇപ്പൊ തന്നെ കുളമായി.
ചിലർക്ക് ശരിയാ.
നമുക്ക് ശരിയാവോ ഇല്ലയോന്ന് അറിയത്തില്ല.
അല്ല, ഇത് ഇപ്പഴേ കുളമായി, സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുളമായിട്ടുണ്ട്.
ഓ, അതങ്ങനെ നമ്മള് മടുപ്പിക്കരുതല്ലേ?
ഇല്ല.
എടാ, ഇങ്ങനെയാണ് നമുക്ക്.
നോക്കിയതേ,
അച്ഛേ, അതാ ഇത്ര 2.5 ഗ്ലാസ് മൈദക്ക് എന്തിനാ ഇത്ര മുട്ട ഭയങ്കര
നമ്മുടെ മുട്ട വലിയ സൈസാ. ആ, അമ്മയുടെ വീട്ടിലെ മുട്ടയാ, വലിയ മുട്ടയാ.
അതാ ഈ പകുതി മുട്ട ഒഴിച്ചാ പോരായിരുന്നു അങ്ങനെയാണെങ്കിൽ.
അതെങ്ങനെ പകുതി ഉണ്ണി കട്ട് ചെയ്തിടുക പൊട്ട.
ആ ആ
അല്ല വേണ്ട, ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ട് ഇത് അടിച്ചിട്ട് അതിന് പകുതി ആവശ്യത്തിനുള്ള മാത്രമേ ഒഴിക്കണമായിരുന്നു.
എന്നിട്ട് അപ്പൊ ഒന്നും പറഞ്ഞു കണ്ടില്ലല്ലോ.
ആ, അപ്പൊ ഒന്നും പറഞ്ഞില്ല.
ഇത്
ഇവിടെ ഇരുന്ന്
ഇപ്പോഴും പറയുക അങ്ങനെ ഇങ്ങനെ, അതിലൊന്നും വരരുത്.
ഞാനോർത്തത് എനിക്കിതിന്റെ പരുവ് അറിയത്തില്ല, ഇതിന്റെ പരുവൊക്കെ അറിയാം. അപ്പൊ
അതെ, കുക്കിന് അതൊക്കെ അറിയാം.
കഴിക്കാൻ അറിയാം.
അതെ, കഴിക്കാൻ നന്നായിട്ട് അറിയാം.
അതാണ് എനിക്ക് മെയിൻ ആയിട്ട് അറിയാവുന്നത്.
അതെ, അതിലാണ് എനിക്ക് കഴിവുള്ളതെന്ന്.
എന്നെ പഠി. ആ കഴിവ്. എന്നാലും നീ എനിക്ക് പേപ്പർ മാറ്റി കാണിച്ചു തരായിരുന്നു.
അതെ അതെ.
നിനക്കൊന്നും കാണിച്ചു.
അല്ല, നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചാൽ അതാണെന്നുണ്ടെങ്കിലും എന്തായാലും പറഞ്ഞ് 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 എത്തിച്ചേരും ഞങ്ങള്. അല്ലേ ഏട്ടായി?
നിനക്ക് അവിടെ എത്തിയപ്പോ ഈ കൈ ഒന്ന് നീട്ടി പിടിച്ചാനായിരുന്നു.
അതെ, ഉറപ്പായിട്ട് എത്തിക്കാം.
അതെ അതെ, കൈ കണ്ണോണ്ട് ആക്ഷൻ കാണിച്ചു.
ഒന്ന് പറയണ്ടായിരുന്നു. പക്ഷെ പറയായിരുന്നല്ലോ ഞാൻ കേൾക്കാനല്ലോ.
അങ്ങനെ അച്ചു ഇവിടെ പൊറോട്ടയുടെ ശ്രമങ്ങൾ പാതി വഴിയിൽ എത്തിച്ചിട്ടുണ്ട്. ഒന്ന് പൊക്കി വെച്ചോളെ. നാലെണ്ണം അല്ലേ?
അതെ.
4 പൊറോട്ടക്കുള്ള
നിനക്ക് ഞാൻ പൊറോട്ട ഉണ്ടാക്കൂന്ന് മാത്രം അറിഞ്ഞാ പോരെ? ഞാൻ പൊറോട്ട ഉണ്ടാക്കൂന്ന് മാത്രം അറിഞ്ഞാ പോരെ?
ആ പൊറോട്ട ആയാ മതി.
അത് ഇച്ചിരി മതി.
4 പൊറോട്ടക്കുള്ള മാവ്,
ആ വെറുതെ ഫ്ലോപ്പ് ആവണ്ടല്ലോ കൊറേ നാളായി ഞാൻ.
എന്റെ കർച്ചീഫ്,
ആ ഒരു പ്രശ്നമുള്ളൂ. ഇനി വരെ ഉപ്പുരസം കൂടുതൽ വന്നാലേ അതേ ഉള്ളൂ.
ഞാൻ ജലദോഷം വരുന്നപ്പോ ഉപയോഗിച്ച കർച്ചീഫ്. ഇല്ലില്ല, അത് മറ്റേ കഴുകി മാറ്റി വെച്ചേക്കുന്ന
അതല്ല, ആ യൂസ് ചെയ്യുന്നല്ല.
എടി നമുക്ക് അടുത്താണെങ്കിൽ ഇത് അച്ഛനെ വെക്കും.
വൃത്തിയുള്ള,
അതെ,
ഇല്ല അത് കഴുകി
അച്ഛ
അത് യൂസ് ആക്കാത്ത
വൃത്തിയാക്കി വെച്ചേക്കുന്ന കർച്ചീഫാ, പേടിക്കണ്ട.
ഇല്ല, ഇത് ഞങ്ങൾ
യൂസ് ആക്കുന്നെന്നാരും പറയില്ല, യൂസ് ആക്കത്തില്ല.
യൂസ് ആക്കാത്ത പേടിക്കണ്ട, പേടിക്കണ്ട, ചുമ്മാ പറഞ്ഞേ.
ഇത് അച്ഛക്കുള്ളതാ.
ഇവിടുത്തെ അച്ചാച്ചൻ വന്നിട്ടുണ്ട്. അച്ചാച്ചൻ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണിയാകുമ്പോഴത്തേക്കും വീട്ടിലേക്ക് വരാറുണ്ട്. അച്ചാച്ചൻ വന്ന് നിൽക്കുകയാണ്. വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു ഞങ്ങള്. പൊറോട്ട ഉണ്ടാക്കുക, പൊറോട്ട.
ഏട്ടത്തിയമ്മയുടെ പൊറോട്ട.
ലിനു പൊറോട്ട ഉണ്ടാക്കുക.
ആര് എങ്ങനെ എന്തോ
ഏട്ടത്തിയമ്മയുടെ പൊറോട്ട.
അതെ അതെ,
കുറച്ചു ഇടയിൽ ഇരുന്ന് വിളിച്ചോളാ.
വീഡിയോക്കകത്ത് ഏട്ടത്തിയമ്മയും അല്ലാത്തപ്പോഴത്തേക്ക് ലിനു. ഇവിടെ അച്ചുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രാവിലെ ജിമ്മിൽ പോകാൻ വേണ്ടി മാറ്റി വെച്ച മുട്ട എടുത്ത് ബജി ഉണ്ടാക്കാൻ പോവാ.
അതെ.
ബജിയൊന്നും അല്ല,
ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ എന്നറിയോ, ആ പൊറോട്ട മാവ് കുഴച്ച് വെച്ചില്ലേ, ആ സക്സസ് ആയില്ലെങ്കിൽ അതില്
ആ അതെ, അതിനകത്ത് പൊതിഞ്ഞ് കുത്തി നമ്മള് ബജിയൊക്കെ മുക്കി വറുക്കും.
അത് കൊള്ളാലോ, നല്ല
ഈ പൊറോട്ട മുക്കി
അത് നല്ല ഐഡിയ.
ഐഡിയ ആണല്ലോ.
ഫില്ല് ചെയ്തിട്ട് വറക്കാം നമുക്ക്. പ്രോഫൈൽ അങ്ങനെ ചെയ്യാം.
ലാസ്റ്റ് അതേ നടക്കത്തുള്ളൂ. ലാസ്റ്റ് ഇതേ ഈ മാവിനകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഈ മാവ് കുളമായി കഴിയുമ്പോഴത്തേക്കും അതില്
നമ്മള് ഉണ്ടയുടെ അകത്ത് ഒരു തേങ്ങാപ്പീര വെക്കുന്ന കണക്ക്.
അച്ഛക്ക് പപ്സ് വേണോ? പപ്സ് പപ്സ് വേണോ?
അതെ, രണ്ട് സവോള വഴട്ടുക, ഇതങ്ങ് ഫില്ല് ചെയ്യുക, മുക്കി വറക്കുക.
എനിക്ക് പൊറോട്ട തന്നെ കിട്ടണം.
അങ്ങനെ ചേട്ടായി നമ്മുടെ ഫിഷ് കറി, സ്പെഷ്യൽ ഫിഷ് കറിക്കുള്ള മസാല കൂട്ടുവാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. കാണിച്ചേ.
അവളുടെ ലിനുവിന്റെ പൊറോട്ടയ്ക്കിടയിൽ എൻ്റെ ഒരു ഫിഷിന്റെ ഐറ്റം ഇത് കണ്ടിട്ട് തന്നെ കൊതി വരുന്നില്ലേ?
കാണിച്ചേ കാണിച്ചേ. അതെ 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 അതെ.
ഈ വീട്ടിലെ മെയിൻ കുക്ക് എന്ന രീതിയിൽ
ഞാൻ അച്ഛനെ സ്ഥാനം കൊടുത്തിരിക്കുന്നു.
അല്ല, പൊറോട്ട നീ തന്നെ ഉണ്ടാക്കണം. ഇപ്പൊ 4 പൊറോട്ട ഇവിടെ ലിനു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ 4 പൊറോട്ട മാത്രം ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഞാൻ വിചാരിച്ച അങ്ങനെയാണെങ്കിൽ കുറച്ച് മീൻകറി ഉണ്ടാക്കിട്ടെ. ഇതുവരെ അങ്ങനെ നമ്മള്
അത് സാധാ
ഒരു പൊറോട്ട കഴിച്ച് മൊത്തം
സാധാ മീൻകറിയല്ല, സാധാ മീൻകറിയല്ല, ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ്.
മീൻകറിയല്ല, അതുകൂടെ പറ. പക്ഷെ എന്തോ ക്രീമി എന്തൊക്കെയാന്നൊക്കെ പറയുന്നു, എന്തോ.
ഈ ക്രീം നമ്മൾ ഇതിനകത്ത് ക്രീമും ബട്ടറും ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു മീൻകറിയാണ്.
അതെ
നമ്മുടെ നാട്ടിലുള്ള ഒരു മീൻകറി അല്ല ഇത്.
സോറി, ഞാൻ കഴിച്ചിട്ടില്ല.
ആ ക്രീം അത് ഇപ്പൊ കഴിക്കാമല്ലോ.
അതെ,
പുട്ടും മീൻകറിയായിട്ട് രാത്രി നമ്മൾ അടിക്കും. കാരണം നാലേ നാല് പൊറോട്ട ഉള്ളൂ.
ക്രീമി അല്ല എനിക്ക് ഇല്ല, അത് മുളകാണെങ്കിൽ
ക്രീമി പുട്ടുമായിട്ടോ ചപ്പാത്തി
മീൻകറി അല്ല, ഇത് കഴിച്ചു നോക്ക് നിങ്ങള്. അല്ല, ചപ്പാത്തിയോ പൊറോട്ട എന്തെങ്കിലും വാങ്ങിപ്പിക്കാം.
ആ സാരമില്ല, നമുക്ക് പൊറോട്ട മേടിപ്പിക്കാം.
പൊറോട്ട അതായിരിക്കും കുറച്ചുകൂടി. നീ എന്റെ
നമുക്ക്
വാങ്ങിപ്പിക്കുക.
പൊറോട്ട അപമാനിച്ചല്ലേടി അത് സൈഡിൽ കൂടെ.
ആ ആ ആ ആ ഒരു മുട്ടയും എടുത്തുനിന്ന് എരിവ് അതൊന്നും വേണമെന്നില്ല, വയറിളകി കിടക്കണം.
ഉപ്പും മുളകും ഉണ്ട്.
ആ കണ്ടാ, ഇനിയിപ്പം
വയറിളക്കം അടക്കാനായിട്ട് ലെനി ചേച്ചിയുടെ പൊറോട്ടയും.
ഇവളുടെ പൊറോട്ട ആവുന്നതിന് മുന്നേ എന്റെ കിണ്ണം കാച്ചിയ മീൻകറി ആയിരിക്കും.
അതെ, ആ അതെ.
ഒരു 15 മിനിറ്റ്.
അപ്പൊ അതായത് ഒരു 2 മണിക്കൂർ അല്ലേ? കഴിച്ചു.
ബാ
ആ
അങ്ങനെ സ്വാദിഷ്ടമാർന്നിട്ടുള്ള എൻ്റെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടാസ്ക് വെക്കാമായിരുന്നു, പക്ഷെ ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് ഞാൻ ഉണ്ടാക്കേണ്ടി വന്നു. ഒന്ന് അടുത്തിട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ഇറ്റാലിയൻ സ്റ്റൈൽ മീൻകറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്.
പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്
കണ്ടോ ഇതിൻ്റെ റെസിപ്പി എന്താണെന്ന് പറ. എന്നാ കാണിച്ചേ. കണ്ടതേ, ഈ ഒരു മീൻകറിയുടെ ഒരു ചെറിയ കഷ്ണം ഇങ്ങനെ എടുത്തിട്ട്, പക്ഷെ വരുന്നില്ലല്ലോ കഷ്ണം.
മറ്റേ അതാ
മാറിപ്പോ.
ഞാൻ എടുക്ക്. നല്ല ചൂടാണേ, തിളച്ച സാധനമാണേ.
പിന്നെ അങ്ങോട്ട് എടുക്ക്.
ഇതിനുള്ള
അങ്ങോട്ട് ആ
എന്റെ ചെടി
ആവേശത്തിന്
കണ്ട, അതിങ്ങനെ എടുത്തിട്ട് ആ ഗ്രേവി ബോർഡാ ഓടുന്നു. ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് എടുത്തതാണ്.
നല്ല ചൂടായിരുന്നു.
കണ്ട, ആ ഗ്രേവിയും കൂടെ കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കിയേ.
നല്ല ചൂടാ പറയുന്ന പോലെ.
അത് ഓ കണ്ടിട്ട് നിന്ന് കൊതി വരുന്നില്ലേ? ചപ്പാത്തി കൂടെ ഇത് കഴിച്ചിട്ടുണ്ടല്ലോ,
ചപ്പാത്തിയുടെ നല്ല സൂപ്പറായിരിക്കും, പുട്ടിലൂടെ പറ്റത്തില്ല.
സൂപ്പർ അടിക്കും. പുട്ടോടെ പറ്റത്തില്ല. കാണുമ്പോൾ തന്നെ നമുക്ക് അതിന് തിന്നാൻ തോന്നത്തില്ലേ? കണ്ട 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 എങ്ങനെയുണ്ട്?
പീസില്ലേലും ഗ്രേവി കൂട്ടി കഴിക്കുന്നത്.
ഇതുവരെ കണ്ട, ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു സ്പെഷ്യൽ മീൻകറി. നീട്ടി അടിച്ച പൊറോട്ട ഒന്നും.
നിങ്ങൾ എന്നെ ഉദ്ദേശിക്കുന്നത് വലിച്ച ഇങ്ങനെ അടിക്കുന്നതോ?
ആ
എനിക്കത്ര പരിചയമൊന്നുമില്ല. ഞങ്ങള് ഇങ്ങനെ പീസ് പീസ് ആക്കിയിട്ട് ഇങ്ങനെ വെക്കത്തില്ലേ, ചുരുട്ടി ചുരുട്ടി.
ഓ അങ്ങനെയാ ഉണ്ടാക്കുന്നത്. ഓക്കെ,
നിങ്ങൾക്ക് അടിക്കണമെങ്കിൽ ഇവിടെ മാവിരിപ്പുണ്ട്, അടിക്കുന്നു അടിച്ചു.
വേണ്ട, അടിക്കണം അടിക്കണം.
അച്ഛക്കറിയാവോ?
ഇല്ല, എനിക്കറിയില്ല, എനിക്ക് പൊറോട്ട അറിയത്തില്ല അച്ചു. സത്യമായിട്ട് എനിക്ക് പൊറോട്ട ഉണ്ടാക്കാൻ അറിയത്തില്ല. അച്ചുവിൻ്റെ പൊറോട്ട എന്താണ്ടൊക്കെ ആകുന്നുണ്ട്.
ഇനി ഫൈനൽ കാണിക്കത്തുള്ളൂ ഞാൻ. ഇനി ഫൈനൽ ഞാൻ കഴിക്കും.
അതിൽ ലാസ്റ്റ് പൊറോട്ട ആവോ നോക്കട്ടെ നമുക്ക്. അതൊന്ന് പൊക്കിക്കേ.
ഇത് മറ്റേ ഒച്ച കണക്ക് ഇങ്ങനെ പോരുന്നു.
ഞാനിവിടെ ക്യാമറ ഓൺ ആക്കിയേക്കുന്നുണ്ടാണ് അത് പൊക്കാത്തത്. അത് പൊക്കിക്കേ.
ഇല്ല, ഞാൻ അത് പോകാതെ ഞാൻ പൊക്കത്തില്ല.
ഇല്ല ഇല്ല, ഇത് പൊക്കി, ഇത് പൊക്കി, ഇത് പൊക്ക്, ഇത് പൊക്കിക്കേ.
ഇല്ല ഇല്ല ഇല്ല
അത് പൊക്കിക്കേ അച്ചു ഒന്ന്. എനിക്ക് അച്ചു കുറച്ചുകൂടെ പൊക്കി നോക്കിക്കേ.
ഇല്ല ഇല്ല, ഒട്ടു ഒട്ടു. നിങ്ങൾ കട്ട് ചെയ്തേ. നിങ്ങളോട് ആരോട് ചോദിച്ചിട്ട് എന്റെ സമ്മതം ഇല്ലാതെ എനിക്ക് തോന്നുമ്പോഴേ ഞാൻ ഓരോ സാധനം ഉണ്ടാക്കുന്നത്.
വല്ല JCB വിളിക്കേണ്ടി വരും വെച്ചു ഈ ഇത് ഇവിടുന്ന് പറിച്ചെടുക്കാനായിട്ട് ഇനി.
ഹിറ്റാച്ചി മതി.
ഒരു പൊറോട്ട ഉണ്ടാക്കി അടുക്കള നശിപ്പിച്ചു എന്ന് നമ്മൾ എഴുതി കാണിക്കേണ്ടി വരുമോ ഇനി ഇത്?
അങ്ങനെയും വേണം.
ഡിസ്ക്ലൈമർ ഇടണം കേട്ടോ വീഡിയോക്കകത്ത്.
അതെ അതെ, പൊറോട്ട വീടിന് ഹാനികരം,
കയ്യിൽ തീർന്നിട്ട് ഇങ്ങോട്ട് തള്ളു ഞാൻ.
പൊറോട്ട വീടിന് ഹാനികരം എന്നുള്ള രീതി എഴുതി വെക്കേണ്ടി വരും. 1 ലിറ്റർ എണ്ണയും 4 പൊറോട്ടയും.
ഓ പിന്നെ നിങ്ങൾ ആ കറക്കി ഒഴിച്ച അത്ര ഞാൻ ഒഴിച്ചിട്ടില്ല.
ഏയ് ഈ കറി എന്ത് രസമാണ് കാണാൻ. കാണുമ്പോ തന്നെ നോക്കല്ലേ, കണ്ട ആ കറി ഇരിക്കുന്നത് കാണുമ്പോ തന്നെ കൊതി വരുന്നുണ്ട്.
ഓ വെള്ളം വീഴുന്നേ, വെള്ളം വീഴുന്നേ. കറിയുടെ കാര്യത്തിൽ
കണ്ട 10 മിനിറ്റ് സമയം പറഞ്ഞ് 10 മിനിറ്റ് കൊണ്ട്
പക്ഷെ സാധാരണ 10 മിനിറ്റ് എന്ന് പറയുമ്പോൾ 2 മണിക്കൂർ നമ്മൾ ഓർത്തോണം രണ്ടേ. പക്ഷെ ഇത് സെറ്റായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
ആ ഇത് പക്ഷെ കണ്ട ആ മണത്ത് നോക്കിയൊന്നു. സൂപ്പറല്ലേ?
സ്മെല്ല് ഇവിടെ ഉണ്ട്. നീ അവിടെ വരല്ലേ, ഇവിടെ ഇവിടെ എനിക്ക് സ്മെല്ല് കേൾക്കുന്നു.
എങ്ങനെയുണ്ട്? ഞാൻ കുറച്ച് സമയം ഉറങ്ങിപ്പോയി. ഞാൻ ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും ഞാൻ കാണുന്ന കാഴ്ച, അല്ലെങ്കിൽ എന്നെ വിളിച്ചിട്ട് വന്ന് കാണിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് പൊറോട്ട എന്ന വ്യാജേനെ എന്തോ ഒരു സാധനം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഒരെണ്ണൊരു
2.5 കിലോ.
അര കിലോ ഭാരമുണ്ട്. ഇതിനെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത് എനിക്കറിയാം. ഇതിന് പേരെന്താ ഇതിന്റെ?
അച്ഛക്ക് ഇഷ്ടമുള്ളവരിട്ടോ.
പൊറോട്ട എന്ന് വിളിക്കാൻ പറ്റില്ല, ഇത് അടിച്ചാൽ ശരിയാവുന്നതാണ് എന്തൊക്കെ പറഞ്ഞേക്കുന്നത്. ഞാൻ മാറിക്കേ, ഞാൻ അടിച്ചു നോക്കട്ടെ. ഇത് അടിച്ച് ശരിയാവുന്നല്ലോ പറഞ്ഞേ.
അടിച്ച് ശരിയായില്ലേ നിങ്ങളുടെ പ്രശ്നമോ?
ആ ഇത്
ഈ എനിക്കൊന്നേ പറയുള്ളൂ, കല്യാണം കഴിക്കാൻ വേണ്ടി കുക്കിംഗ് പഠിക്കണമെന്ന് ഒരു നിർബന്ധമില്ല.
ഇത് അടിച്ചാലെന്നല്ല, ഇതിന് ഇനി നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ആ പൊറോട്ട നമുക്കെതിരെ ഗാർഹിക പീഡനത്തിന്റെ കേസ് കൊടുക്കും വേണമെങ്കിൽ. ആ പൊറോട്ട നമ്മൾ ഉപദ്രവിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കിയേ,
ഭാഗ്യം 2.5 എട്ടുള്ളൂ ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കിയപ്പോ അത് പീസ്, ഞാൻ സീരിയസ്ലി പറയാം, ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചുണ്ടാക്കി പീസായിട്ട് എനിക്ക് അടിച്ചപ്പോ കിട്ടിയതാ.
ആ ഇതിന്റെ പേരാണ് പൊറോട്ട. ഇത് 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 നോക്കി, ഇത് നോക്കി, ഇതെന്ത് ഇതെന്ത്?
ഇതെന്താന്ന് എനിക്കറിയത്തില്ല, ഇതുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. എനിക്ക്
ഇതെന്റെ എന്നെ മീൻകറി അപമാനിക്കുന്ന തുല്യമല്ലേ ഇത്? എനിക്കിതും കൂടെ കൂട്ടി ഞാൻ എൻ്റെ മീൻകറി കഴിച്ചു നോക്കിക്കോട്ടെ. എൻ്റെ നല്ല കിണ്ണം മീൻകറി എൻ്റെ കൂട്ടത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ ദേ
ചപ്പാത്തി
അകം വന്നിട്ടില്ല, അകം വന്നിട്ടില്ല.
കഴിഞ്ഞ വായിച്ച കഴിഞ്ഞൊക്കെ ഞാൻ അങ്ങോട്ട്
പോളോ ഇത് പിടിച്ചിട്ട് നിന്ന ഏതെങ്കിലും പൊറോട്ട കമ്പനിയുടെ ബ്രാൻഡ്.
അതവിടെ ഇരി പോ.
വീശല്ലാന്ന് വെച്ച് വീശൽ കിടന്ന് വീശല്ല,
ആ ഒരു കാര്യം, നമ്മുടെ ഇവിടെ പട്ടി പൂച്ച ശല്യമില്ലേ? വരുമ്പോഴേക്ക് നമുക്കിത്
എന്നാ ശരി, എന്നാ ബാക്കി നിങ്ങളെ കഴിച്ചു.
മറ്റേ ഡിസ്ക് ഡിസ്ക് ഡിസ്ക്
ഏത് രാത്രി പള്ളി പള്ളി ബീച്ച് അച്ഛേ ആ ഇങ്ങോട്ട്
ഞാൻ പോയി. നിങ്ങൾ
ഏ?
സൗകര്യമില്ല.
പിണങ്ങി പോവാ?
ആ, പിണങ്ങി പോയി.
എന്തിന്?
എനിക്ക് മൂഡില്ലായിരുന്നു ഉണ്ടാക്കാൻ.
ഞാൻ റെഡി പറയട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം.
ആ.
എന്തായാലും അച്ചു പൊറോട്ട ഉണ്ടാക്കി, അല്ല പൊറോട്ട എന്ന പേരിൽ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ വൈകിട്ട് അർത്തിങ്കപ്പള്ളി പോകുന്നുണ്ട്. അർത്തിങ്കപ്പള്ളി പോകുമ്പോഴത്തേക്ക് ഈ പൊറോട്ട കൊണ്ടുപോകുന്നുണ്ട്. കാരണം കടപ്പുറത്ത് പോകുമ്പോഴത്തേക്ക് ഡിസ്ക് വാങ്ങിച്ചു തരാൻ കാശ് തരുന്നുണ്ട്, നമുക്ക് എറിഞ്ഞ് കളിക്കാം കടപ്പുറത്ത് പോയിട്ട്. അങ്ങനെ എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടിയിട്ട് കിണ്ണം കാച്ചിയ 4 ഡിസ്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പൊറോട്ട എന്ന പേരിൽ എന്തായാലും വിളിക്കാൻ പറ്റില്ല.
നിങ്ങളത് കഴിക്കത്തില്ലേ?
ഏത്?
നിങ്ങളത് കഴിക്കത്തില്ലേ?
ആദ്യം നിന്നെ കുഞ്ഞെ കഴിപ്പിക്കും.
നിങ്ങൾ കഴിക്കത്തില്ല?
ഏ?
നിങ്ങൾ കഴിച്ച ആ.
നമുക്ക് കൊച്ചുമുളക് കൊണ്ട് കഴിപ്പിക്കാം. അതിനെ കൂട്ടത്തിൽ നിന്ന് കഴിച്ചു നോക്കിയേ. പൊറോട്ട
അത് കൊള്ളാം. പൊറോട്ടയ്ക്കും
പറയണേ.
നല്ല പൊറോട്ട.
പക്ഷെ ഞാൻ വീട്ടിൽ വെച്ചുണ്ടാക്കിയപ്പോ അത് പീസായിട്ട് അടിച്ചപ്പോ വന്നതാ.
പക്ഷെ ഈ പൊറോട്ട ഉള്ളാരും പറയാതിരിക്കാൻ പറ്റില്ല, നമുക്ക് സക്സസ് ആയില്ല, പൊറോട്ട സക്സസ് ആയില്ല.
അല്ല, പൊറോട്ട അല്ല, പൊറോട്ട ആണെന്ന് കഴിക്കാൻ പറ്റത്തില്ല.
ഇല്ല.
റൊട്ടി കഴിക്കാം.
ആ റൊട്ടി എന്നൊക്കെ പറഞ്ഞ് കഴിക്കാം, കുഴപ്പമില്ല. സാധാരണ ഇപ്പം
വേഗമുണ്ട്, അപ്പൊ ഒന്നുകൂടി വേവിക്കാം.
കുഴപ്പമില്ല. എന്തായാലും പൊറോട്ട ഫെയിലിയർ ആയി.
ഓഫ് ചെയ്തു.
നമുക്ക് കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ കിണ്ണം പൊറോട്ട കിട്ടുന്നൊരു സ്ഥലമുണ്ട്.
അവിടെ പോ.
അവിടെ പോയി അടുത്ത ദിവസം അവിടെ പോയി അടുത്ത ദിവസം നമുക്ക് പൊറോട്ട കഴിക്കാം.
ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ അവിടെ പോവാ.
തൽക്കാലം ഈ പൊറോട്ട എന്തെങ്കിലും ചെയ്യാൻ പറ്റും നമുക്ക് നോക്കട്ടെ. ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന സാധനം എന്തെങ്കിലും ചെയ്യാം നമുക്ക്, എന്തെങ്കിലും ഇത്.
പൂച്ച പോയോ? പൂച്ച പോയോ?
ഗർഭിണി പൂച്ച ഇത് കൊങ്ങാനും കൊടുത്തിട്ട് ചത്തുപോയാ ഞാൻ ഉത്തരവാദി.
അതെ, അതുകൊണ്ട് ഈ പൊറോട്ട നമുക്ക് തൽക്കാലം ഈ പൊറോട്ട വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദിയുണ്ട്, നന്ദി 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 നന്ദി.
നന്ദി. ഇനി വരത്തില്ലല്ലോ.
ഇനി വരത്തില്ല.